ഹായ്, ഇന്ന് നടന്നിട്ടുള്ള വഴക്കിൽ, അതായത് ജിസേൽ anumol വഴക്കിൽ തീർച്ചയായും ഏറ്റവും വലിയ തെറ്റ് അനുമോളുടെ ഭാഗത്ത് തന്നെയാണ്. അതായത് പല ആൾക്കാരും അനുമോളെ ന്യായീകരിക്കുന്നത് കണ്ടു. അനുമോളെ ഇഷ്ടപ്പെട്ടോളൂ, anumol നന്നായി കളിച്ചു കഴിഞ്ഞാൽ കളിച്ചു എന്ന് തന്നെ പറയണം, അതൊക്കെ ശരി തന്നെ. പക്ഷേ anumol ചെയ്ത തെറ്റ് തെറ്റാണ് എന്ന് പറയാൻ ഉള്ള ബോധം ആർക്കെങ്കിലും വേണം. ഇതൊരുമാതിരി ഫാൻസിനെ പേടിച്ച്, അതായത് അനുമോൾക്ക് ഒത്തിരി ഫാൻസ് ഉണ്ട്, അവർ നമ്മളുടെ ചാനൽ കാണില്ല എന്നുള്ളൊരു പേടിയിൽ പല ആൾക്കാരും അനുമോളെ ന്യായീകരിക്കുന്നുണ്ട്. തീർച്ചയായും anumol തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തെറ്റ് ചെയ്തു എന്ന് പറയും, ഷാനവാസ് തെറ്റ് ചെയ്താലും അങ്ങനെ തന്നെ പറയും, അനീഷ് തെറ്റ് ചെയ്താലും അങ്ങനെ തന്നെ പറയും. ഇന്നത്തെ വഴക്കിൽ തീർച്ചയായും തെറ്റ് അനുമോളുടെ ഭാഗത്ത് തന്നെയാണ്. അനുവാദമില്ലാതെ ജിസേലിൻ്റെ മുഖത്ത്, അതായത് ജിസേലിൻ്റെ ചുണ്ടിലെ ലിപ്സ്റ്റിക് തുടച്ചു കളയാൻ ഈ പറയുന്ന അനുമോൾക്ക് ആരാണ് അധികാരം കൊടുത്തത്? ജിസേലിൻ്റെ മുഖത്തുള്ള ലിപ്സ്റ്റിക്ക് എന്തിന് anumol തുടച്ചു കളയണം? അതിൻ്റെ ആവശ്യം എന്താണ്? അത് ജിസേൽ ചെയ്തോളും. ജിസേലിൻ്റെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ അതിനെക്കുറിച്ച് പറയാം. അതല്ലാതെ ജിസേലിൻ്റെ ചുണ്ടിൽ കയറി പിടിച്ച് അത് തുടച്ചു മാറ്റാൻ ഈ പറയുന്ന anumol ആരാണ്? തീർച്ചയായും അനുമോളുടെ ഭാഗത്ത് തന്നെയാണ് വലിയ തെറ്റ്. അതുപോലെ തന്നെ ആ ഒരു സംഭവം കൊണ്ടാണ് ജിസേൽ അനുമോളെ പിടിച്ച് തള്ളിയത്. അങ്ങനെ തന്നെയല്ലേ ചെയ്യുള്ളൂ. നമ്മളുടെ അനുവാദമില്ലാതെ നമ്മളുടെ ചുണ്ടിൽ ഒരാൾ പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾ തള്ളി മാറ്റില്ലേ? അത് തന്നെയാണ് ജിസേലും ചെയ്തത്. ജിസേൽ നല്ല തള്ളു കൊടുത്തു, അത് വേറെ കാര്യം. ഈ ഭാഗത്ത് തെറ്റ് അനുമോളുടെ ഭാഗത്ത് മാത്രമാണ്. അതിനുശേഷം anumol പറയുന്ന ന്യായമാണ് എനിക്ക് ഏറ്റവും വലിയ ഒരു ഡബിൾ സ്റ്റാൻഡായി ഫീൽ ചെയ്തത്. അതായത് ഷാനവാസിനോട് പറയാണ്, ജിസേൽ കരയുന്നു, അവൾ കള്ളക്കരച്ചിലാണ്, എല്ലാവരെയും സോപ്പിടാനുള്ള കള്ളക്കരച്ചിലാണ് എന്ന്. ഈ അനുമോൾക്ക് എങ്ങനെ പറയാൻ പറ്റും അത് കള്ളക്കരച്ചിലാണ് എന്ന്? anumol ഏതു നേരവും കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളാണല്ലോ, ഫുൾ ടൈം എന്ത് പറഞ്ഞാലും കരഞ്ഞുകൊണ്ടിരിക്കും. അത് നല്ല കരച്ചിൽ. ജിസേൽ കരഞ്ഞാൽ അത് കള്ളക്കരച്ചിൽ. ഇനിയൊരു പക്ഷേ കള്ളക്കരച്ചിൽ തന്നെ ആയിക്കോട്ടെ, അനുമോൾക്ക് എങ്ങനെ പറയാൻ പറ്റും? anumol ഫുൾ ടൈം കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാൾ, ജിസേൽ കരഞ്ഞപ്പോൾ അത് കള്ളക്കരച്ചിൽ. തീർച്ചയായും വളരെ മോശമായിട്ടാണ് എനിക്ക് അനുമോളുടെ ഈ പ്രവൃത്തി തോന്നിയിരിക്കുന്നത്. പല യൂട്യൂബേഴ്സും അതുപോലെ പല ആൾക്കാരുടെയും കമൻസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, anumol നല്ല കുട്ടി, അവൾ ചെയ്തതൊക്കെ ന്യായം, അവളെ ഒറ്റപ്പെടുത്തുന്നു, ജിസേലിന് അനുമോളോട് തീർത്താ തീരാത്ത വൈരാഗ്യമാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. എന്തേ അനുമോൾക്ക് ജിസേലിനോട് വൈരാഗ്യമില്ലേ? ഫുൾ ടൈം അത് തന്നെയാണ്. അനുമോൾക്കും നല്ല വൈരാഗ്യമുണ്ട് ജിസേലിനോട്. രണ്ടുപേരും കട്ടയ്ക്ക് കട്ടയ്ക്ക് മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരാളെ മാത്രം ന്യായീകരിക്കേണ്ട ഒരു കാര്യമില്ല. അനുമോളുടെ ഭാഗത്ത് നല്ല തെറ്റുണ്ട്. ഈ വിഷയത്തിൽ അനുമോളാണ് ഏറ്റവും കൂടുതൽ തെറ്റ് ചെയ്തിരിക്കുന്നത്. anumol ഒരു കാര്യവുമില്ലാതെയാണ് ജിസേലിൻ്റെ ചുണ്ടിലെ ലിപ്സ്റ്റിക്ക് മാച്ച് കളയാൻ പോയത്. അതിൻ്റെ ഒരാവശ്യമില്ല. ജിസേൽ സ്വേച്ഛാധിപതിയാണ്, അവർക്ക് എന്തും ചെയ്യാനുള്ള അധികാരം അവിടെയുണ്ട്. ഇതൊരു ബോധവുമില്ലാതെ പറഞ്ഞിട്ട് കാര്യമില്ല. കുറേ മണ്ടന്മാരായിട്ടുള്ള കുറച്ച് പ്രേക്ഷകരുണ്ട്, എന്ത് ചെയ്താലും അത് തന്നെ ശരി എന്ന് പറഞ്ഞ് നടക്കുന്ന കുറച്ച് ഫാൻസ്. അവരെന്ത് പറഞ്ഞാലും ഈ പറഞ്ഞ anumol ഉയിർ എന്ന് പറഞ്ഞ് നടക്കും. അതിൻ്റെ ഒരു പ്രശ്നമാണ്. തീർച്ചയായും ഈ ഭാഗത്ത് അനുമോളുടെ ഭാഗത്താണ് തെറ്റ്. പല യൂട്യൂബേഴ്സും ഇതിനെ ന്യായീകരിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഫാൻസിനെ പേടിച്ച് തന്നെയാണ്. ഫാൻസ് പൊങ്കാലയിടുവോ എന്ന് പേടിച്ച് തന്നെയാണ് അനുമോളെ ന്യായീകരിക്കുന്നത്. വളരെ മോശമായിട്ടാണ് എനിക്ക് അനുമോളുടെ സംസാരത്തിലും പ്രവൃത്തിയിലും തോന്നിയിരിക്കുന്നത്. വളരെ മോശമാണ് anumol ഇന്ന് സംസാരിച്ചതും ചെയ്തതും. അതായത് ജിസേലിൻ്റെ കരച്ചിൽ കള്ളക്കരച്ചിൽ എന്ന് പറഞ്ഞതും അതുപോലെ ജിസേലിൻ്റെ അനുവാദമില്ലാതെ ദേഹത്ത് സ്പർശിച്ചതും. തീർച്ചയായും ജിസേലിൻ്റെ ഭാഗത്തും തെറ്റുണ്ട്, പക്ഷേ കൂടുതൽ തെറ്റും അനുമോളുടെ ഭാഗത്ത് തന്നെയാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.